അയാളെ സ്നേഹിച്ചത് എന്റെ തെറ്റായിരുന്നു. ഒക്കെ മറന്നു ക്ഷമിച്ചു. കൂടെ ചെന്ന് എന്നെ അയാൾ ചതിക്കുകയായിരുന്നു.
അവൾ ആരാ ഇവിടെ കൊണ്ടെത്തിച്ചത്? മൃദുലയും കുട്ടികളെയും കാണാനുമില്ലല്ലോ. അവരെവിടെ പോയി?
അമ്മാവനെങ്കിലും എന്നെ വിശ്വസിക്കണം. ഊർമിളയും ഞാനും തമ്മിൽ അരുതാത്ത ഒരു ബന്ധവുമില്ല.
നീ കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട. ഇത്രയും കൊണ്ട് തന്നെ ബാക്കിയൊക്കെ ഊഹിക്കാനുള്ള വെളിവൊക്കെ പള്ളിക്കലുകാർക്കുണ്ടോ?
ഏയ് ഏയ്, നിനക്കെന്റെ ജീവിതം തകർത്തിട്ട് മതിയായില്ലേടി? ഒഴിവാക്കും തോറും എന്തിനാടി നീ പിന്നെയും പിന്നെയും വലിഞ്ഞു കയറി വരുന്നേ? എല്ലാം നശിപ്പിക്കാനോ? ദയ കാണിച്ചതിന് ശിക്ഷിക്കാനോ? പറയടി, പറയാൻ.
ഇവിടെ നിൽക്കേ, മമ്മി ഫോൺ ചെയ്തിട്ട് വരാം.
മാറടി. ഹലോ
അമ്മേ, ഞാനാ മൃദുല.
മോളെ, നീ ഇപ്പൊ എവിടെയാ?
ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നമ്മേ. ഇപ്പോ പുറത്തൊരിടത്തുനിന്നാ.
അയ്യോ, അമ്മയെ ധിക്കരിച്ചിറങ്ങിപ്പോയതിന്റെ ശിക്ഷ മോക്ക് കിട്ടിയല്ലോ.
അമ്മയോട് ക്ഷമ ചോദിക്കാനേ എനിക്കിപ്പോ പറ്റൂ. അച്ഛനോട് പറയണം, അച്ഛൻ്റെ മോൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും കഴിയുന്നതിൻ്റെ അപ്പുറമുള്ള കാര്യങ്ങളായതുകൊണ്ടാ ഇറങ്ങിപ്പോന്നത്. അയാളെ സ്നേഹിച്ചത് എൻ്റെ തെറ്റായിരുന്നു. ഒക്കെ മറന്നു ക്ഷമിച്ചു. കൂടെ ചെന്ന് എന്നെ അയാൾ ചതിക്കായിരുന്നു. ഇനിയും അവിടെ കഴിയാൻ എന്നെ കൊണ്ടാവില്ലമ്മേ. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്ത് മാത്രം ഞാനൊക്കെ സഹിച്ച് ക്ഷമിച്ചും കൂടെ പോയത്. പക്ഷെ എൻ്റെ മക്കൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടാവില്ല. അയാളെല്ലാം തകർത്തു.
മോളെ,
വേണ്ടമ്മേ, അച്ഛനും അമ്മയും ആരും ഇനി എനിക്ക് വേണ്ടി വേദനിക്കാൻ പാടില്ല. ഭാഗ്യം കെട്ടവളാ ഞാൻ. എൻ്റെ ജീവിതവും പ്രതീക്ഷ ഒക്കെ നശിച്ചു.
എന്റെ മോളെ,
ഇല്ലമ്മേ, നിങ്ങൾക്കെല്ലാം ഒരു ഭാരാവാൻ ഞാൻ ഇനി വീട്ടിലേക്കില്ല. ഞാനും എൻ്റെ മക്കളും ഈ ലോകത്തുനിന്ന് പോവാ. ഞങ്ങൾക്ക് മുന്നേ വേറെ വഴിയില്ല.
മോളെ, മോളെ, അയ്യോ, ഹലോ, അയ്യോ, എനിക്കിത് സഹിക്കാൻ വയ്യേ. മോനെ അപ്പു, എടാ രാമകൃഷ്ണ, അയ്യോ, എന്റെ മോള് വല്ല കടുങ്കയും ചെയ്യും.
ആ, എന്താ അമ്മേ?
എന്താ കാര്യം?
എന്റെ മോള് മൃദുല, അവളിപ്പോ വിളിച്ചിരുന്നു.
അമ്മ കരയാതെ കാര്യം എന്താണെന്ന് വെച്ച് പറ.
എന്റെ മോളെ അവന്റെ കൂടെ പറഞ്ഞേക്കാം, നിങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നല്ലോ. എന്നിട്ട് അവിടെ ചെന്ന് കയറിയ ഉടനെ അവൻ അവളെ ഇറക്കി വിട്ടു. അവളെ ചെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? വരും വരുമെന്ന് പറഞ്ഞോണ്ടിരുന്നു. എന്റെ മോളിപ്പോ വിളിച്ചിരുന്നു, അവള് മക്കളും കൂടെ ജീവൻ എടുക്കാൻ പോവാണെന്ന്.
എന്റെ മോളെ കൊലക്ക് കൊടുത്തപ്പോ സമാധാനമായില്ലോടി നിനക്ക്?
പത്മം, നീ ഒന്ന് അടങ്ങ്. അവൾ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്ന് കരുതി നീ ഇവിടെ കിടന്ന് വീടിളക്കി മറിക്കല്ലേ? നാട്ടുകാരറിഞ്ഞാൽ എന്ത് വിചാരിക്കും?
ഇതിങ്ങനെ വരൂന്ന് ഞങ്ങൾക്കപ്പോഴേ തോന്നിയതാ.
എല്ലാം അറിഞ്ഞിട്ടും അച്ഛൻ അവളെ അവന്റെ കൂടെ ഇറക്കി വിട്ടത് ശരിയായില്ല. വെറുതെ അല്ല അവൻ വരണ സമയത്ത് ഞങ്ങൾ ഇറങ്ങിപ്പോയത്. ഒരു തെറ്റിന് കൂട്ടിക്കാൻ വയ്യാത്തുണ്ടാ.
അയ്യോ, എന്റെ മോള് വല്ല കടുങ്കയും ചെയ്യും. ഒന്ന് പോയി അന്വേഷിക്കും മക്കളെ, ചെല്ല്.
ശരിയാ, അന്വേഷിക്കണം. അല്ലാതെ പരസ്പരം പഴിചാരേണ്ട സമയമല്ലിത്. നിങ്ങൾ വാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയി കാര്യം തിരക്കാം. വെറുതെ കാര്യം അറിയാതെ ഇവിടെ കിടന്ന് ബഹളം വെക്കരുത്. അരുതാത്തതൊന്നും സംഭവിക്കില്ല.
എടി ഒരുപെട്ടോളെ, നീ നിന്റെ ഏട്ടനോട് ഓതി കൊടുത്തു കൊടുത്ത് ചെയ്യിച്ചില്ലേടി ഇത്.
ഇവളോട് നമ്മൾ ചെയ്തതൊക്കെ ഇവൾ അങ്ങ് ചെന്ന് പറഞ്ഞു കാണും അവനോട്. അതിന് പകരം ചെയ്തതാ അവൻ.
അതോട് നശിച്ചോളെ. ദേ, എന്റെ മോക്ക് എന്തെങ്കിലും സംഭവിച്ചോ വെച്ചേക്കില്ല ഞാൻ, കൊന്നുകളയും. മാറ്.
ഈശ്വര, മൃദുലച്ചിക്കും മക്കൾക്കും ഒരാപത്തും വരുത്തല്ലേ.
വേണു, നീ എന്തിനാ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞേ? എവിടെ എവിടെ മൃദുലയും പിള്ളേരും? വേണു, നീ എന്തോന്നും പറയാത്തെ? നീ ആകെ വല്ലാതിരിക്കുന്നല്ലോ, എന്തു പറ്റി? എടാ, എന്തെങ്കിലും നീ ഒന്ന് പറ.
പീറ്ററെ, നീ അകത്തൊന്ന് പോയി നോക്ക്.
വേണു, ഊർമിള എന്താ ഇവിടെ? എടാ ചോദിച്ച കേട്ടില്ലേ? അവൾ ആരാ ഇവിടെ കൊണ്ടെത്തിച്ചത്? മൃദുലയും കുട്ടികളെയും കാണാനുമില്ലല്ലോ. അവരെവിടെ പോയി?
അവര് പോയി.
പോയെന്നോ? എങ്ങോട്ട്? എടാ എന്താ ഇവിടെ നടന്നത്? നീ ഒന്ന് തുറന്നു പറ.
ഞങ്ങൾ ഒരുമിച്ചിവിടെ കയറിയില്ല. സന്തോഷത്തോടെ രണ്ടു വാക്ക് മിണ്ടിയില്ല. അപ്പോഴേക്കും ഊർമിള വീണ്ടും വന്നു. ആ തന്തയാ കൊണ്ടുവന്ന് വിട്ടത്. ഊർമിളയുടെ വയറ്റിലുള്ള കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. കുഞ്ഞിന്റെ ഊർമിളയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണമെന്നും പറഞ്ഞ് അവളെ ഇവിടെ വിട്ടിട്ട് പോയി. എല്ലാം മൃദുല കണ്ടു, കേട്ടു. അവളൊരു ഭാര്യയല്ലേ, സഹിക്കാൻ കഴിയൂ? കുഞ്ഞുങ്ങളെയും കൊണ്ട് ആ നിമിഷം ഇറങ്ങിപ്പോയി.
എവിടെ പോയെന്ന് വല്ല പിടിയുണ്ടോ?
ഇല്ല, കുറെ അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. പള്ളിക്കലേക്കും ചെന്നിട്ടില്ല.
കർത്താവേ, ഇതെന്തൊരു പരീക്ഷണം. ഇനി അവരെവിടെ പോയി അന്വേഷിക്കും?
വല്ലാത്തൊരു വിധിയാ പീറ്റർ എന്റേത്. ഒക്കെ ഒന്ന് നേരെയായി വന്നെന്ന് കരുതിയതാ. ജീവിതം തിരിച്ചു കിട്ടിയെന്ന് സന്തോഷിക്കാൻ തുടങ്ങിയതാ. അപ്പോഴാ വീണ്ടും.
നീ വിഷമിക്കണ്ട, നമുക്ക് നോക്കാം. അവരിവിടെ എവിടെയെങ്കിലും ഉണ്ടാവൂടാ. തൽക്കാലത്തെ ദേഷ്യത്തിന് എങ്ങോട്ടെങ്കിലും മാറി നിന്നതായിരിക്കും. നീ വാ, നമുക്കൊന്നുകൂടെ അന്വേഷിക്കാം.
വയ്യ, എനിക്കൊന്നിനും വയ്യ.
ഹാ, നീ അത് പറഞ്ഞാൽ എങ്ങനെയാ? നീ വന്നേ, നമുക്കൊന്നുകൂടെ അന്വേഷിക്കാം. വാടാ, വാ.
എന്റെ പെങ്ങളെ പറ, പറയേ.
പറയടാ, നീ മൃദുല എങ്ങോട്ട് ഇറക്കി വിട്ടെ?
വേണ്ട, നിങ്ങൾ മാറ്, ഞാൻ ചോദിച്ചോളാം. വേണു, മൃദുലയും കുട്ടികളും എങ്ങോട്ട് പോയി? എന്താ നിങ്ങൾ തമ്മിലുണ്ടായേ? നീ അമ്മാവനോട് പറ, എന്താ പ്രശ്നം?
അച്ഛാ, ഇവനോട് ഇങ്ങനെ ഒന്നും ചോദിച്ചാ പറ്റില്ല. എടാ
മാറി നിൽക്ക്. വേണു, അമ്മാവനായിരുന്നിട്ടും ഒരച്ഛൻ്റെ സ്നേഹം കൂടി നൽകിയതാ നിനക്ക് ഞാൻ. എല്ലാവരും നിന്നെ എതിർത്തപ്പോഴും ഒറ്റപ്പെടുത്തിയപ്പോഴും നിന്റെ പക്ഷം നിന്നവനായെന്നും ഞാൻ. ഇല്ലെന്ന് പറയാൻ പറ്റുമോ നിനക്ക്? നിന്നെപ്പറ്റി അരുതാത്ത കഥകൾ കേട്ടപ്പോ പെറ്റമ്മ പോലും നിന്നെ വെറുത്തു. എന്നിട്ടും ഈ അമ്മാവൻ നിന്നോട് വെറുപ്പ് കാണിച്ചില്ല. ഇപ്പൊ തന്നെ നിനക്കറിയാമല്ലോ, മൃദുലയെ നിന്റെ കൂടെ അയക്കുന്നതിന് ആർക്കും സമ്മതമില്ലായിരുന്നു. ഞാൻ അനുകൂലിച്ചില്ലായിരുന്നെങ്കിൽ മൃദുല വരികയുമില്ലായിരുന്നു. എൻ്റെ മോളുടെയും മക്കളുടെയും ഭാവി മാത്രം ഓർത്തല്ല അവളെ നിന്റെ കൂടെ വിടാൻ ഞാൻ തീരുമാനിച്ചത്. നിന്റെ ഭാവിയും ഞാൻ ചിന്തിച്ചു. എന്നിട്ടിപ്പോ അവളും പിള്ളേരും ഇറങ്ങിപ്പോയതിൻ്റെ കാരണം പോലും പറയാൻ നിനക്ക് വയ്യല്ലേ?
അമ്മാവ, കൃഷ്ണപ്പണിക്കർ ഊർമിളയെ ഇവിടെ കൊണ്ടുവന്നാക്കി. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച മൃദുല ഇറങ്ങിപ്പോയത്.
നീ വീണ്ടും കുടുംബങ്ങളൊക്കെ വന്നുല്ലേ?
അമ്മാവനെങ്കിലും എന്നെ വിശ്വസിക്കണം. ഊർമിളയും ഞാനും തമ്മിൽ അരുതാത്ത ഒരു ബന്ധവുമില്ല.
നീ കൂടുതൽ വിശദീകരിക്കൊന്നും വേണ്ട. ഇത്രയും കൊണ്ട് തന്നെ ബാക്കിയൊക്കെ ഊഹിക്കാനുള്ള വെളിവൊക്കെ പള്ളിക്കലുകാർക്കുണ്ടോ?
എടാ, നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പണിക്കർ കൊണ്ടാക്കിയപ്പോ നീ എന്തിനവളെ സ്വീകരിച്ചു? ഈ അവസ്ഥയിൽ നീ ഊർമിളയെ കൈയൊഴിയില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അയാൾ ഇവിടെ ആക്കിയിട്ട് പോയത്? ഇപ്പൊ എനിക്ക് ബോധ്യപ്പെട്ടു, നീയും ഈ പെണ്ണും തമ്മിലുള്ള ബന്ധത്തിൽ ദുരൂഹതകളേറെയുണ്ട്. വിശ്വസനീയമായ ഒരു മറുപടിയും നിനക്കില്ല.
അമ്മാവ പ്ലീസ്, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞാണല്ലോ. എൻ്റെ സുഹൃത്തിന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാ ഊർമിളയെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തത്. ഇന്ന് പണിക്കരുത് ചെയ്യാനുള്ള കാരണം കൂടി ഞാൻ പറയാം. അബ്നോർമലായ ഇവളെ അവരൊക്കെ കൂടി അബോർട്ട് ചെയ്യിക്കാൻ ശ്രമിച്ചു. അതിന്റെ പ്രത്യാഘാതങ്ങൾ അറിയുന്നത് കൊണ്ട് ഞാൻ തടഞ്ഞു. അതിന്റെ ദേഷ്യത്തിനാ പണിക്കര് ഊർമിള ഇവിടെ ആക്കിയിട്ട് പോയത്.
മതി, നിന്റെ വിശദീകരണങ്ങളൊന്നും എനിക്കിനി കേൾക്കണ്ട. എല്ലാവരും അവിശ്വസിച്ചപ്പോഴും നിന്നെ ഞാൻ വിശ്വസിച്ചത് തെറ്റായിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി. എല്ലാം പുറത്തും മറന്നും സ്നേഹത്തോടെ കഴിയാൻ പറഞ്ഞ മൃദുലയെ ഞാൻ ഇങ്ങോട്ട് വിട്ടത്. പക്ഷെ ആർക്ക് സഹിക്കാൻ കഴിയില്ലിത്. ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കുട്ടിക്ക് ഈ ഗതി വരില്ലായിരുന്നു. അവളും മക്കളും ഇപ്പോ പെരുവഴിയില്ല. ഒക്കത്തിനും കാരണം നീയാ.
മൃദുലേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാ വച്ചേക്കില്ല നിന്നെ.
അപ്പോ വിട്ടേക്കവനെ. എൻ്റെ മകളുടെ കണ്ണീര് വീഴ്ത്തിയതിന് നിന്നെ ദൈവം ശിക്ഷിച്ചോളും.
അച്ഛൻ വന്നേ, ഇവനോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് മൃദുലയും കുട്ടികളെ അന്വേഷിക്കാം. വന്നേ.
വേണു, ഇപ്പൊ ഇതൊന്നുമല്ല പ്രശ്നം. ഉടനെ മൃദുലയും കുട്ടികളെ നമുക്ക് അന്വേഷിക്കണം. നീ വണ്ടി എടുക്ക്. വാ, വാടാ.